പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷത്തിന്റെ കനൽ ആളിക്കത്തുന്നു. ഇസ്രയേലിനെതിരായ ശക്തമായ മുന്നറിയിപ്പുകളുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഗസയിലെ സംഭവവികാസങ്ങളെ തുടർന്ന് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പ്രതാപം തകർന്നെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് വ്യക്തമാക്കി. ഏത് ഭീഷണിയെയും മുമ്പത്തേതിനേക്കാൾ ശക്തിയായി നേരിടാൻ തയ്യാറാണെന്ന് പ്രതിരോധ മന്ത്രിയും പ്രഖ്യാപിച്ചു. ഇറാന്റെ പടിഞ്ഞാറൻ അതിർത്തിക്ക് സമീപം വടക്കൻ ഇറാഖിൽ തിരിച്ചറിയാത്ത ഇറാൻ പോർവിമാനങ്ങൾ പറന്നുയർന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേലിനെതിരായ ഇറാന്റെ ജനറലിന്റെ അന്ത്യശാസനം. ഇറാനിലെ ഒരു ഉന്നത സൈനിക ജനറലാണ് ഇസ്രയേലിനെ ലക്ഷ്യമിട്ടുള്ള ഏറ്റവും കടുത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മറ്റൊരു യുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ ഇസ്രയേൽ രാഷ്ട്രം ഇല്ലാതാകുന്നതുവരെ ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങുകയില്ല എന്നായിരുന്നു ജനറലിന്റെ പ്രഖ്യാപനം. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രയേൽ ഇറാൻ നിഴൽ യുദ്ധം ഒരു നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളെ അടിവരയിടുന്നതാണ്. ഏതൊരു സൈനിക നീക്കവും ഇസ്രായേലിന്റെ പൂർണ്ണമായ നിർമ്മാർജ്ജനത്തിൽ കലാശിക്കാതെ അവസാനിപ്പിക്കില്ലെന്ന ശക്തമായ സന്ദേശങ്ങളാണ് ഈ മുന്നറിയിപ്പിലൂടെ ഇറാൻ ലോകത്തിന് നൽകുന്നത്. ഇറാൻ അതിർത്തിക്ക് സമീപം വടക്കൻ ഇറാഖിന് മുകളിലൂടെ തിരിച്ചറിയാത്ത ഇറാൻ പോർവിമാനങ്ങൾ പറക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന് സവിശേഷമായ പ്രാധാന്യം നൽകുന്നത് ഈ പ്രദേശം മുമ്പ് പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടെ ഇസ്രയേലി വിമാനങ്ങൾ ഇറാന് നേരെ മിസൈലുകൾ വിക്ഷേപിക്കാൻ ഉപയോഗിച്ചിരുന്ന അതേ മേഖലയാണ് എന്നതാണ്. അതായത് തങ്ങളെ ആക്രമിക്കാൻ സാധ്യതയുള്ള താവളങ്ങൾക്കെതിരെ ഒരു പ്രതിരോധമോ മുന്നറിയിപ്പോ എന്ന നിലയിലാണ് ഇറാന്റെ ഈ വ്യോമാഭ്യാസത്തെ അന്താരാഷ്ട്ര നിരീക്ഷകർ കണക്കാക്കുന്നത്. തങ്ങളുടെ അതിർത്തിക്കടുത്ത് സൈനിക സാന്നിധ്യം ഉറപ്പിക്കുക വഴി ഇസ്രയേലിന്റെ ഏതൊരു നീക്കത്തിനും മറുപടി നൽകാൻ സജ്ജമാണെന്ന് ഇറാൻ സൂചന നൽകുന്നു. ആയത്തുള്ള അലി ഖാംനയി ഗസയിലെ സംഭവവികാസങ്ങളെ ചരിത്രപരമായ ഒരു വഴിത്തിരിവായിട്ടാണ് വിശേഷിപ്പിച്ചത്. ഗസ ദുരന്തം ഈ മേഖലയിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി അദ്ദേഹം കണക്കാക്കുന്നു. ഗസയിലെ യുദ്ധം ഇസ്രയേലിനെ സൈനികപരമായും അതിന്റെ ധാർമ്മികവും രാഷ്ട്രീയവുമായ പദവി ലോകത്തിന് മുന്നിൽ നഷ്ടപ്പെടുത്തി എന്ന ശക്തമായ നിലപാട് ഖാംനയി മുന്നോട്ട് വെച്ചു. ശക്തമായ പ്രതികരണത്തിന് സജ്ജമാണെന്ന ഇറാൻ പ്രതിരോധ മന്ത്രിയും നിലപാട് ആവർത്തിച്ചു. ശത്രുവിന്റെ ഭീഷണികളെ ഞങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ഏത് ഭീഷണിയും മുമ്പത്തേതിനേക്കാൾ ശക്തമായി പ്രതികരിക്കാൻ ഞങ്ങൾ പൂർണ്ണ സജ്ജരാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇറാൻ ഇസ്രയേലിനും അമേരിക്കക്കും എതിരെ നിരന്തരം നിലപാടുകൾ കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ പശ്ചിമേഷ്യൻ മേഖല വീണ്ടും ഒരു വലിയ സൈനിക നീക്കത്തിന് സാക്ഷ്യം വഹിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇറാൻ നേതാക്കളുടെ ഈ പരമ്പര പ്രസ്താവനകളും വടക്കൻ ഇറാഖിലെ പോർവിമാന സാന്നിധ്യവും മേഖലയിലെ നിലവിലെ രാഷ്ട്രീയ സൈനിക സമവാക്യങ്ങൾ മാറ്റിമറിച്ചേക്കാം. ലോകശക്തികൾ വളരുന്ന ഈ സംഘർഷത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നാണ് ഇനി ലോകം ഉറ്റുനോക്കുന്നത്.